ശുദ്ധജല കൂട് മത്സ്യകൃഷിയിലൂടെ വരുമാനം കണ്ടെത്തുകയാണ് Vellayani സ്വദേശികളായ ദിവ്യനും വിഷ്ണുപ്രിയയും. കോവിഡ് കാലത്താണ് മത്സ്യകൃഷിയിലേക്ക് ഈ ദമ്പതികൾ കടന്നത്. നല്ല പിടയ്ക്കുന്ന കരിമീനും തിലോപ്പിയും വരാലുമൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ വെള്ളായണിയിലേക്ക് പെട്ടെന്ന് പോയിക്കോളൂ. അരുൺ സോളമന്റെ റിപ്പോർട്ട് കാണാം.
തിരുവനന്തപുരത്തുള്ളവർ കായലിൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് പ്രധാനമായും എത്തുന്ന ഒരു സ്ഥലത്താണ് ഞാനെന്നുള്ളത്. Vellayani കായൽ തീരമാണ്. ഇവിടെ എത്തുന്നവരെല്ലാവരും ഏറെ ആസ്വദിക്കുന്നത് ഇവിടുത്തെ പ്രകൃതി ഭംഗിയാണ്. എന്നാൽ അതിനപ്പുറം ഷാപ്പിലെ വിഭവങ്ങളും പ്രധാനമായും കായലിലെ മത്സ്യമൊക്കെ ആർക്കും ഇഷ്ടക്കേടില്ലാത്ത ഒന്നാണ്. എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പ്രധാനപ്പെട്ട വിഭവങ്ങളാണ് കായലിലെ മത്സ്യങ്ങൾ. Vellayani കായൽ തീരത്തോട് ചേർന്ന് ശുദ്ധജല കൂട് മത്സ്യകൃഷി ചെയ്യുന്ന ഒരു ദമ്പതികളുണ്ട്, ദിവ്യനും വിഷ്ണുപ്രിയയും. ഇന്ന് നമുക്കൊപ്പമുള്ളത് ദമ്പതികളാണെന്ന് പറഞ്ഞെങ്കിലും ദിവ്യൻ നമുക്കൊപ്പം ഇല്ല. എന്തായാലും വിഷ്ണുപ്രിയയാണ് നമുക്കൊപ്പം ചേരുന്നത്.
ഇപ്പോൾ ഈ കൃഷി തുടങ്ങിയിട്ട് 5 വർഷം ആവാൻ പോകുന്നു. നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി വരുന്നു.
ഹസ്ബൻഡ് കൂടിയായിട്ടുള്ള ദിവ്യൻ ഇല്ലെങ്കിൽ ഇത് ഒറ്റയ്ക്ക് നടത്തി പോരുകയാണ്.
ആ, ഒറ്റയ്ക്ക് നടത്തി പോകുന്നു. ചേട്ടൻ സൺഡേ കാണും. ആ ദിവസം രണ്ടുപേരുമല്ല, നമ്മൾ 3 പേരുമായിട്ട് മോളുണ്ട്. 3 പേരുമായിട്ട് ബാക്കി പണികളും കാര്യവും എല്ലാം ചെയ്യും. പിന്നെ രാവിലെയും വൈകിട്ട് ഫുഡ് കൊടുക്കും.
ചേച്ചി, എന്തൊക്കെയാണ് പ്രധാനമായും ഇവിടെ ഏതൊക്കെ മത്സ്യങ്ങളാണ് കൃഷി ചെയ്യുന്നത്?
പ്രധാനമായിട്ടും തിലോപ്പിയ, സിലോപ്പിയ എന്ന് പറയുന്ന തിലോപ്പിയ, അത് കഴിഞ്ഞ് വരാൽ, പിന്നെ കരിമീൻ. ഈ 3 ഐറ്റമാണ് നമ്മൾ ചെയ്ത് വരുന്നത്. തിലോപ്പിയ നമ്മൾ സെയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വരാലും കരിമീനും ഒരു 3-4 മാസം കൂടെ കഴിഞ്ഞാൽ അതും വിളവെടുപ്പ് നടത്താം. വീട്ട് ആവശ്യത്തിനാണ് കൂടുതൽ ആൾക്കാരും ഇവിടെ വന്നാണ് വാങ്ങുന്നത്. വന്ന് കണ്ട് അവർക്കിഷ്ടത്തിന് അവർ വന്ന് എടുക്കുക ചെയ്യുന്നത്.
വിഷ്ണുപ്രിയയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2024 റിപ്പബ്ലിക് ദിന ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടി ലഭിച്ച ദമ്പതികളാണ്. ആ വിശേഷങ്ങൾ കൂടി നമുക്ക് തിരക്കേണ്ടതുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു അങ്ങനെ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയപ്പോൾ, ഒരു ക്ഷണം കിട്ടുമ്പോൾ സ്വാഭാവികമായി നല്ലൊരു സന്തോഷം തോന്നിക്കാണുമല്ലോ?
നല്ലൊരു സന്തോഷമാണ്, നല്ലൊരു അനുഭവമാണ്. ഞങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടിയ മറക്കാനാവാത്ത ഏറ്റവും നല്ലൊരു അനുഭവം തന്നെയാണ് ആ പരേഡിന് പങ്കെടുക്കുകയും രാഷ്ട്രപതിയുടെ സല്യൂട്ട് സ്വീകരിക്കുകയും അവരുടെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പറ്റുകയും അവിടെ നിന്നൊരു മൊമെൻറ്റോ നമുക്ക് കിട്ടുകയൊക്കെ ചെയ്തു. എല്ലാം വളരെ നല്ല അനുഭവങ്ങൾ തന്നെയാണ്.
നല്ല ശുദ്ധജലത്തിൽ വളരുന്ന കായൽ മത്സ്യങ്ങൾ കഴിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ധൈര്യമായിട്ട് വെള്ളായണിയിലേക്ക് പോരാം. ഇവിടെ വെള്ളായണിയിലെ ദിവ്യൻ ചേട്ടനെയും വിഷ്ണുപ്രിയയും എപ്പോൾ വിളിച്ചാലും അവരുടെ ഉണ്ടാകും. അവരിൽ നിന്നും മത്സ്യങ്ങൾ കിലോയ്ക്ക് വാങ്ങി മടങ്ങിപ്പോകുന്നതിനൊപ്പം വെള്ളായണിയിലെ മനോഹരമായ കാഴ്ചകളും നിങ്ങൾക്ക് കാണാം. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.